നല്ലൊരു സൗകര്യല്ലേ? ഇതില് മണൽ വെച്ചിട്ട്
കണങ്ങി ഈ ഭാഗത്തല്ലേ?
വെട്ടി
അതാ കെട്ടിയോണ്ടല്ലേ? കൊല്ലം കൊല്ലം കെട്ടിയോണ്ടാണ്.
വെച്ച് പോകുന്നു. വെച്ച് പോകുന്നത്
ഇവിടെ കുളിക്കാറുണ്ടല്ലേ? ഇവിടെ കുളിക്കാറുണ്ടോ?
ഇവിടെ കുളിക്കാറുള്ളൂ.
ഇല്ലല്ലേ?
നല്ലൊരു ഇന്നലെ ആ വെള്ളം പോയിട്ടില്ല.
പിന്നെ നാട്ടിൽ പോകാൻ പൈസ ഒന്നുമില്ല. എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ.
എന്തൊക്കെ ഒന്നും നടക്കത്തില്ല.
ഏയ്, എന്തൊക്കൊന്നുമില്ല, ഒന്നുമില്ല. അല്ല, നാട്ടിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ.
നിങ്ങള് നാടെവിടെ?
നാട് ആലുവയിലാണ്.
ആലുവീന്ന് അങ്ങോട്ട് എത്തിക്കണ.
ഇവിടെ എന്ത് പണ്ടാണോ പണ്ടാണോ?
പണി അങ്ങനെ അന്വേഷിച്ച് വന്നതാ, പണിയൊന്നും കിട്ടിയില്ല.
അന്വേഷിച്ചു വന്നാ?
അപ്പൊ തിരിച്ചു പോണം.
എന്തേലും പണിയെടുത്തിട്ട് നിന്നൂടെ ഇവിടെ?
അങ്ങനെയല്ല,
ഏ?
അയാൾക്കതിനെ പണിയിട്ട് തിന്നാൻ പറ്റില്ല.
ആ.
അയാൾക്ക് എന്താ അറിയോ?
ആ, അസുഖമുണ്ട്.
ആ അസുഖമുണ്ട്. അത് ഇതിന്റെ ആ അത് ഇതിന്റെ വേർപ്പിന്റെ.
അയാൾക്ക് അസുഖോ? അസുഖോ? ആ ആ ആ, അത് ശരി. വേറെ അല്ല, ഞാൻ നിങ്ങൾ വരി.
വരും പോവല്ലേ?
വരി, ചോദിക്കട്ടെ. ഈ ദുനിയാവില് എന്തൊക്കെ പണിയുണ്ട്, എങ്ങനെയൊക്കെ ആൾക്കാർ ജീവിക്കുന്നു. ഈ ആൾക്കാരെ മുന്നിൽ പണിയില്ല പോണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്നാ ഞമ്മളൊപ്പം കൂടിക്കോളൂ.
അതിന് അങ്ങനെയല്ലാന്ന്.
ഏ?
അയാള് സ്ഥിരം ഇങ്ങനെ ജീവിക്കണത്. അയാള് സ്ഥിരമായിട്ട് ജീവിതം ഇങ്ങനെ തന്നെയാണ്.
ഏ
കാരണം പിന്നെ ആലുവ പറയും, ചിലപ്പോ പറയും കണ്ണൂരാണ് പറയും, ചിലപ്പോ മാഹിയിലാന്ന് പറയും.
ആ. ഉം ഉം
അങ്ങനെ ജീവിക്കുന്ന ആളാണ്.
ആ.
കാരണം ഒന്നത് തന്നെ ആൾക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്.
ആൾക്ക് വേർപ്പിന്റെ അസുഖം ഉണ്ടല്ലേ? അങ്ങനത്തെ ആളാണ്.
പിന്നെ ആകെ ഒരു കൈത്തൊഴി എന്താ വെച്ചാല് അയാൾക്ക് എല്ലാ സ്ഥലത്തിന്റെ പേരറിയാം.
അപ്പൊ അങ്ങനത്തെ ആ ആ, ആ, പേര്.
അതായത് ഇപ്പോ ആളിപ്പോ ഇവിടെ ആലുവ.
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 ആ ഇനിയിപ്പോ നാളെ ഞാൻ ഉണ്ടാവില്ല, ഇപ്പൊ ഉണ്ടാവില്ല.
ഉം
അപ്പൊ വേറെ ആൾക്കാരാവും, അപ്പൊ ഇടുക്കിയിലാവും, അല്ല കോയമ്പത്തൂരാവും.
ഉം ഉം ഉം
ഞാൻ എന്താ പറയാൻ കഴിഞ്ഞാൽ ഞാൻ മിന്നാന്നല്ല കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും ഇയാൾ ഇതേ വർത്താന.
ഉം ഉം.
അപ്പൊ ഇനി നാട്ടിക്ക് വെച്ചിട്ടില്ല, നാട്ടിക്ക് ആരും കൊടുത്തിട്ടില്ല.
ഇല്ല, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, അങ്ങനെ ഓരോ സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട്
അങ്ങനെ ഭാഷ അറിയും, സ്ഥലത്തിന്റെ പേര് പഠിച്ചു.
ഒന്നും ഇല്ലല്ലേ? ഒന്നും ഇല്ല.
ഇല്ല.
ഇല്ലാന്നല്ല, നിങ്ങൾക്ക് എന്തേലുമൊക്കെ അധ്വാനിച്ചിട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞ പേര്
അതിനാ അസുഖം ഉണ്ട് അയാൾക്ക്, വേർപ്പിന്റെ അസുഖമുണ്ട്.
എന്നാ ശരി.
അങ്ങനത്തെ ഏയ് എന്നാ പോയി എന്നല്ലേ, അങ്ങനത്തെ കൊറേ ആൾക്കാരുണ്ട്.
നിങ്ങൾ നാളെ വരും. ആ ശരി. ഉണ്ട്. ഞാൻ തരുമോ? ഞാൻ അപ്പൊ കഴിഞ്ഞ ആഴ്ച ആളോട് പറഞ്ഞു, ഞാൻ ഇതേമാതിരി ഫസ്റ്റിൽ വന്നത് ഞാൻ കുടുങ്ങി.
അതെന്താ? ഉം, ഉം,
ഞാൻ ഇയാളെ അയ്യപ്പൻ കണ്ടപ്പോ ഇയാള് നല്ല ടിക്കറ്റുള്ള ആളല്ലേ.
ഉം, ഉം,
ഞാൻ കണ്ടപ്പോ 50 ഉറുപ്പിക കൊടുത്തു.
ഉം,
അത് കണ്ട് തൊട്ടടുത്ത ആളാണ്, ആളെ 50 ഉറുപ്പിക കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് രണ്ട് ഫാമിലി ആൾക്കാരുണ്ട്. അപ്പൊ അതിന്റെ ഈ പൊരിയില്ലേ, ഒരു നാലഞ്ച് പൊരി, അത് പോയി കുട്ടിയെ ബാക്കി വന്നപ്പോ അത് കൊടുത്തു, അത് തിന്നു.
ഉം, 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 ഉം.
പക്ഷെ പിന്നെ ഇടയ്ക്ക് ഞാൻ അതുമാതിരി വേറെ ആയിട്ട് വന്നപ്പോ ഇയാള് ഇവിടെ ഉണ്ട്.
ഇതെന്താണെന്നറിയോ, നമ്മളെ അവിടുത്തെ നാട്ടിൽ നിന്ന് എത്രേ ആൾക്കാർ തൊഴിലന്വേഷിച്ച് ഗൾഫിൽ തൊഴിലെടുക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ നാട്ടിലേക്ക് ബംഗാളികൾ കണ്ടമാനം ട്രെയിനിലൊക്കെ ഇഷ്ടം പോലെ കയറി വരികയാണ്. എന്തേലും ഒരു തൊഴിലേരി, എന്തേലും ഒരു തൊഴിലേരി. ഇവിടെ നമ്മളെ ആൾക്കാർ ഇതേപോലുള്ള തരികിടി തട്ടിത്തിരിച്ചിട്ടും അങ്ങനെ നടക്കുകയാണ്.
അതിനങ്ങനല്ല, നമ്മളിപ്പോ നമ്മളത്ര മാറ്റുന്ന ആൾക്കാരായിട്ടല്ല കേട്ടോ.
ആ അല്ല, നമുക്ക് എന്താന്നറിയോ, ഇത് പറഞ്ഞ മാതിരി അസുഖമുണ്ട്. എന്തിന്റെ അസുഖം?
ആ വയ്യർപ്പിന്റെ
ആ, അതുകൊണ്ടാണ് നമ്മളെ നാട് ഗുണം പിടിക്കാത്തത്.
അത് വേറെ കുഴപ്പമുണ്ടോ? നമ്മ
എന്നിട്ട് പറയും ബംഗാളികൾ കൈക്കടക്കി, ബംഗാളികളാണ് മൊത്തം, ഞങ്ങൾക്ക് പണിയില്ല എന്നൊക്കെ പറയും.
അതല്ല അതല്ല
സത്യത്തിൽ എന്താ വേണ്ടതെന്നറിയോ, നമ്മുടെ ആൾക്കാര് തൊഴിൽ എടുത്ത് ജീവിക്കുക, എന്നും ദിവസം പണിക്ക് പോവുക, എന്ത് പണി എടുക്കുക, എന്നാ ഇവിടെ കൂലിയുണ്ട്, നല്ല നിലയിൽ ജീവിക്കുകയും ചെയ്യുക, അന്തസ്സായിട്ട് പൈസയും കയ്യിലുണ്ടാവും.
അതല്ല,
ഇതൊരു 500-ന്റെ പോക്കറ്റിൽ 500-ന്റെ നോട്ട് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം പണിക്ക് പോവുള്ളൂ. അല്ല ശരിയല്ലേ?
ഇത് അങ്ങനെ അയാൾ ആള് പറഞ്ഞ തരത്തിൽ ആൾക്ക് ഇപ്പം ബോഡിയില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അയാളിപ്പോ എന്താ അങ്ങനെ ജീവിക്കാൻ കാരണം അറിയോ? എന്താണ്
അങ്ങനെ ജീവിക്കാൻ തന്നെ നമ്മൾ കൊടുക്കും, 10ഓ 50ഓ ആയിട്ട് കൊടുക്കും.
അയാൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് അടിമയാവലാണ്.
അപ്പൊ പിന്നെ പണിക്ക് പോണ്ട. അതന്നെ നമ്മളന്നെ. പിന്നെ ഈ കേരള സാക്ഷരതയാണ് എല്ലാത്തിലും മുൻപന്തിയിലാണൊക്കെ പറയുന്നത്. സത്യത്തില് മുൻപന്തിയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അധ്വാനിച്ച് ജീവിക്കേണ്ട കാര്യത്തില് നമ്മൾ പിന്നിലാണ്. അത് എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. എന്നാൽ നമുക്ക് വേറെ അന്യ നാട്ടിലോ എന്തെങ്കിലും അതിന്റെ ഇതായിട്ട് നല്ല അധ്വാനിക്കാനും വയ്ക്കും, കഷ്ടപ്പെടാനും ഒക്കെ വയ്ക്കും. നമ്മളെ നാട്ടില് നമുക്ക് അധ്വാനിക്കാൻ ഭയങ്കര മടിയാണ്.
പക്ഷെ ഞാനൊക്കെ പറട്ടെ, ഞാൻ ഒരു ഈർക്കോട് കേട്ടോ, അത് പോയി.
ഉം, ഉം, ഉം,
ഇന്നത്തെ ആൾക്കാർ തന്നെയാണ് ആൾക്കാർ നോട്ട് ചെയ്യേണ്ടത്.
ഉം. അതെ അതെ.
പോലീസുകാരാവട്ടെ, അല്ലാതെ ഇവിടെ സെക്യൂരിറ്റി ആവട്ടെ, ഇവർ എപ്പോഴും എപ്പോഴും കാണുമ്പോൾ ഇയാളെ നോട്ട് ചെയ്യാം.
ഉം,
അതിപ്പോഴത്തെ ആൾക്കാർ ചെയ്യൂല.
ഉം, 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 ഉം. അപ്പൊ അയാള് പോയിട്ട് ഇപ്പൊ ദാ മറ്റേ വേറെ ആൾക്കാരോടാ ചോദിക്കുള്ളൂ.
അത് ആ കേൾക്കണ്ടേ?
അതാ ചോദിക്കണം, ആ ചോദിക്കണം, ആ ചോദിക്കണം, ആ ചോദിക്കണം, കണ്ടോ ചോദിക്കണുണ്ടോ?
ആ
കണ്ടോ കണ്ടോ, അവിടേക്ക് എത്തി. അതാ അതാ കണ്ടോ.
ആ അതന്നെ.
അതല്ലേ ഇതന്നെ. ഇതിനൊക്കെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വളം വെച്ചെടുക്കും. ഇപ്പൊ നമ്മളെ മക്കള് എത്ര ആൾക്കാർ വെറുതെ നടക്കുന്നുണ്ട്, അവർക്ക് എന്തേലൊക്കെ തൊഴിലെടുത്തിട്ട് ജീവിച്ചൂടെ?
പക്ഷെ അല്ല, എനിക്ക് തോന്നുന്നത്
ഇപ്പൊ ആരും ഒരു തൊഴിലിന് പോയി കഴിഞ്ഞാൽ ഒന്ന് പെയിന്റിങ്ങിന് പോയിട്ട് ഇതിന് പോയിട്ട് 1000 ഉറുപ്പിയിൽ കുറഞ്ഞ് കിട്ടൂലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞിരിക്കാതെ പോവാ.
ഉം, ഉം, ഉം.
ഇല്ലാതെ ആൾക്കാർ ഇതാവും ഒരു സംഭവം.
ഉം, ഉം,
ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും.
ഉം.
ഇങ്ങനെ തന്നെ ആൾക്കാർ മാല പൊട്ടിക്കണത്, മോഷണം, ഇതൊക്കെ. പെണ്ണുങ്ങൾക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. നമ്മളിതൊക്കെ ചിന്തിക്കണത്. ചില ആൾക്കാർ ഇങ്ങനെ ആൾക്കാർ ഇതിന്റെ സ്ഥലം കണ്ടു. ചില ആൾക്കാർ ഇരുന്ന് ഞാൻ ഒരു 50 രൂപ 100 രൂപ കൊട്ടു കൂട്ടുക. ഞാൻ കുട്ടികൾക്ക് 100 രൂപ കൂട്ടുക. അത് സന്തോഷമല്ലേ ഇവിടെ ചെയ്യുക.
ഉം, ഉം, ഉം.
ലോകേ. എന്നിട്ട് നമ്മളെ നാട്ടുവാർത്താനം കംപ്ലീറ്റ് ചോദിച്ചാൽ, ഇപ്പൊ നമ്മളും അങ്ങോട്ടും ചോദിച്ചാൽ അയാൾ പറഞ്ഞ കംപ്ലീറ്റ് നോണയാവും. നമ്മൾ എന്ത് ചെയ്യും? സത്യം കംപ്ലീറ്റ് അവിടെ പറഞ്ഞു കൊടുക്കും. നമ്മളുള്ള കാര്യം തുറന്നായിട്ട് പറയും. അയാൾ ഇങ്ങോട്ട് പറഞ്ഞൊക്കെ നോണയാവും, നോണയാവും. അപ്പൊ എന്ത് ചെയ്യും? പിന്നെ ഇത് എല്ലാവരും അത് എട്ട് ചോദിക്കും. എന്നിട്ട് എന്റെ ഓരോ നീക്ക് പോക്കുകളും കണ്ടെത്തും. അപ്പൊ അതിൽ അങ്ങനെ തന്നെ നാട്ടിലെ കളവും ബലാത്സംഗവും എല്ലാം നടക്കുന്ന നാട്ടിലേക്ക് അത് നമ്മൾ ചിന്തിക്കാണ്ടാണ്.
ഉം.
അത് പോവല്ലേ കേട്ടോ.
ഉം. എന്നാ പോയി എന്നാ ഇങ്ങോട്ട്.
പോവല്ലേ?
ഓരോ ഏ നാളെ വരും.
ഇനി നാളെ വരുന്ന, നാളെ വരുമോ? കേട്ടോ,
എന്താ ഇപ്പൊ വെറുതെ വേറെ പരിപാടിയൊന്നുമില്ല.
നാളെ വാ.
ഉം.
ഞാനാ കടണ്ടാവും.
അവിടെ ഉണ്ടാവോ? എന്നാ ആയിക്കോട്ടെ.
അതാ ഞാൻ നാളെ പറഞ്ഞ കഴിഞ്ഞ് കൊണ്ടോ കേട്ടോ, കൊണ്ടിട്ടോ.
ആ, കൊണ്ടോ കൊണ്ടോ. ആ.